J P സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് കഴിഞ്ഞ നവംബർ പതിനെട്ടാം തീയതി മുതൽ പര്യടനം നടക്കുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് പര്യടനം തുടരുകയാണ്. നവകേരള സദസ്സിൻ്റെ ഭാഗമായി ഓരോ കേന്ദ്രങ്ങളിലും, ഓരോ മണ്ഡലങ്ങളിലെ ഓരോ കേന്ദ്രങ്ങളിലും തയ്യാറാക്കിയിട്ടുള്ള പരാതി പരിഹാര കൗണ്ടറുകളിൽ നമ്മൾ നൽകിയ പരാതിയുടെ സ്ഥിതി, നിലവിലെ അവസ്ഥ എന്താണ് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് എങ്ങനെ എന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ മലപ്പുറം ജില്ലയിൽ ഏറനാട് മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയിട്ടുള്ള ഒരു പരാതിയുടെ സ്റ്റാറ്റസാണ് ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പരാതി സമർപ്പിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു റെസിപ്റ്റ് ലഭിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ നമ്മൾ നൽകിയ പരാതി ഡാറ്റ എൻട്രി നടത്തി സോഫ്റ്റ്വെയറിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയം നമ്മുടെ മൊബൈൽ ഫോണിനകത്തേക്ക് നമ്മുടെ പരാതി സ്വീകരിച്ചുകൊണ്ട് ഉള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. നവകേരള സദസ്സിൻ്റെ ഭാഗമായി നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ള പരാതി അതാത് ഏത് സെക്ഷനാണോ ആ സെക്ഷനിലുള്ള ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് നമ്മുടെ ഫോണിനകത്തേക്ക് ലഭിക്കുന്നതാണ്. ആ മെസ്സേജിനകത്ത് നമ്മുടെ പരാതിയുടെ നമ്പർ ഉണ്ടായിരിക്കും. അതുപോലെ നമുക്ക് ലഭിച്ചിരിക്കുന്ന, നമ്മൾ പരാതി സമർപ്പിക്കുന്ന സമയത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന റെസിപ്റ്റിനകത്തും നമ്മുടെ പരാതിയുടെ നമ്പർ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ ഏറനാട് മണ്ഡലത്തിൽ സമർപ്പിച്ചിട്ടുള്ള ഒരു പരാതിയുടെ നമ്പർ നമുക്ക് പരിശോധിക്കാം. ഇവിടെ എം പി എം എന്നാണ് പറയുന്നത്, അതായത് മലപ്പുറം സീറോ തേർട്ടി ഫോർ ഏറനാട് മണ്ഡലത്തിൻ്റെ നമ്പറാണ് സീറോ തേർട്ടി ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ M P M zero thirty four എന്നതാണ് ഏറനാട് മണ്ഡലത്തിലെ ഏതൊരു പരാതിയുടെയും തുടക്കത്തിലുള്ള നമ്പർ. പിന്നീട് വരുന്ന റെസിപ്റ്റ് നമ്പർ ഇവിടെ നാൽപ്പത്തെട്ട് പതിനെട്ട് എന്നുള്ള റെസിപ്റ്റ് നമ്പർ കൂടെ ഈ കോമൺ ആയിട്ടുള്ള നമ്പറിൻ്റെ കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ പരാതിയുടെ നമ്പറായിട്ട് മാറുന്നത്. അതായത് M P M zero thirty four plus ഈ പറയുന്ന receipt number M P M zero thirty four four eight one eight എന്നതാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്ന പരാതിയുടെ നമ്പർ. ഈ നമ്പർ വെച്ചിട്ട് നമ്മൾ നൽകിയിരിക്കുന്ന പരാതിയുടെ കറണ്ട് പൊസിഷൻ, current status എന്താണ് എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ W W W dot Navakerala Sadas dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കണം. നവകേരള സദസ്സിൻ്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക.
സീഡിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഹോം പേജൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലായി വലതുഭാഗത്തായി ഒരു ത്രീ ലൈൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് മെനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഹോം, പരാതി സ്ഥിതി, ഷെഡ്യൂൾ, ഔദ്യോഗിക ലോഗിൻ എന്നിങ്ങനെ. ഹോം എന്നത് നമ്മൾ ഓൾറെഡി വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ഈ ഇൻ്റർഫേസ് ആണ്. ഇതിൽ നമുക്ക് പരാതി സ്ഥിതി എന്നുള്ള ഓപ്ഷനിലേക്കാണ് പോവേണ്ടത്. തൊട്ട് താഴെയുള്ള ഷെഡ്യൂൾ എന്താണ് എന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ നവകേരള സദസ്സ് ഓരോ ദിവസങ്ങളിലും ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഏതൊക്കെ സമയങ്ങളിലാണ് എന്ന് കാണിച്ചുള്ള ഒരു ഷെഡ്യൂളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കിപ്പോൾ നോക്കേണ്ടത് പരാതി സ്ഥിതിയാണ്. ഈ പരാതി സ്ഥിതി എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു വിൻഡോയാണ് കാണാൻ സാധിക്കുന്നത്, പരാതിയുടെ തൽസ്ഥിതി. ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ നമ്മുടെ പരാതിയുടെ തൽസ്ഥിതി കാണാൻ സാധിക്കുന്നതാണ്. എന്റർ your registration number എന്ന് പറയുന്നുണ്ട്. നമ്മുടെ പരാതിയുടെ രജിസ്ട്രേഷൻ നമ്പർ, നേരത്തെ നമ്മൾ പറഞ്ഞ ആ നമ്പർ ഇവിടെ എന്റർ ചെയ്തുകൊണ്ട് നമുക്ക് പരാതിയുടെ തൽസ്ഥിതി, കറണ്ട് പൊസിഷൻ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ പരാതി നൽകിയ സമയത്ത് നമ്മൾ നിർബന്ധമായും ഒരു ഫോൺ നമ്പർ നൽകിയിട്ടുണ്ടായിരിക്കും. ആ ഫോൺ നമ്പർ വെച്ചിട്ടും നമുക്ക് ഇവിടെ പരാതി അതിൻ്റെ തൽസ്ഥിതി, കറണ്ട് പൊസിഷൻ അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഞാൻ പരാതിയുടെ നമ്പർ, പരാതിയുടെ രജിസ്ട്രേഷൻ നമ്പർ വെച്ചിട്ടാണ് ട്രാക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ, അതായത് ഞാൻ നൽകിയ പരാതിയുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എന്റർ ചെയ്യാൻ പോവുകയാണ്. M P M zero thirty four നാൽപ്പത്തിയെട്ട് പതിനെട്ട്. M P M zero thirty four എന്നത് ഏറനാട് മണ്ഡലത്തിൽ നിന്നുള്ള ഏതൊരു പരാതിയുടെയും തുടക്കത്തിലുള്ള നമ്പറാണ്. അത് മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറുമ്പോൾ, മലപ്പുറം ജില്ലയിലെ മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറുമ്പോൾ ആ മണ്ഡലത്തിലുള്ള നമ്പർ വെച്ചിട്ടായിരിക്കും M P R zero M P M zero thirty five or thirty six thirty seven അങ്ങനെ ഇങ്ങനെ പോകും. ഇവിടെ പരാതിയുടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്തതിനു ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ കറണ്ട് ഓഫീസ്, current status എന്ന് എന്നിങ്ങനെ. ഞാൻ നൽകിയിരിക്കുന്ന പരാതി ഏത് ഓഫീസിൽ ഞാൻ നൽകിയിരിക്കുന്ന പരാതി ഏത് ഓഫീസിൽ എത്തി, അതുപോലെ നിലവിലെ ആ പരാതിയുടെ സ്ഥിതി എന്താണ്, കറണ്ട് പൊസിഷൻ എന്താണ്, അതിന് അതിൽ നൽകിയിട്ടുള്ള അതിൽ എടുത്തിട്ടുള്ള നടപടികൾ എന്താണ് എന്നുള്ളതാണ് കറണ്ട് സ്റ്റാറ്റസിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ നൽകിയിരിക്കുന്ന പരാതിയുടെ നമ്പർ കാണുന്നുണ്ട്. അതുപോലെ അഡീഷണൽ മജിസ്ട്രേഷൻ്റെ കൈവശമാണ് ഇപ്പോൾ പരാതി എത്തിയിട്ടുള്ളത്. നിലവിലെ സ്ഥിതി പരിശോധനയിൽ ആണെന്നാണ്, പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നവകേരള സദസ്സിൻ്റെ ഭാഗമായി നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന പരാതിയുടെ നിലവിലെ പൊസിഷൻ, പരാതിയിന്മേൽ നടന്നിട്ടുള്ള നടപടികൾ എന്താണ്, എന്താണ് പരാതിയുടെ മേൽ നടന്നിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്, നിലവിലെ പൊസിഷൻ എന്താണ് എന്നുള്ളത് കണ്ടെത്തുന്നതിനുള്ള മാർഗം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു.
വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ദയവായി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി.